إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما بعد. surahalhajj പതിനെട്ടാമത്തെ ആയത്തിന്റെ വിശദീകരണം. അലം തറ, നീ കാണുന്നില്ലയോ, അന്നല്ലാഹ, നിശ്ചയം അല്ലാഹു എന്ന്, യസ്ജുദു ലഹു മൻ ഫിസ് സമാവാതി വൽ അർദ് വമൻ ഫിൽ അർദ്, യസ്ജുദു ലഹു, ആ അല്ലാഹുവിന് sujood ചെയ്യുന്നു, മൻ ഫിസ് സമാവാതി, ആകാശങ്ങളിലുള്ളവരും, വമൻ ഫിൽ അർദ്, ഭൂമിയിലുള്ളവരും sujood ചെയ്യുന്നു, വശംസു, സൂര്യൻ sujood ചെയ്യുന്നു, വൽ ഖമറു, ചന്ദ്രനും sujood ചെയ്യുന്നു, വന്നുജൂമു, നക്ഷത്രങ്ങളും sujood ചെയ്യുന്നു എന്ന് നീ കാണുന്നില്ലയോ റസൂലെ എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹുവിന്റെ റസൂലിനോട് ചോദിക്കുന്നത്. വൽ ജിബാലു, അതുപോലെ പർവ്വതങ്ങളും, വശജറു, മരങ്ങളും, വദ്ദമാബു, ജന്തുക്കളും ജീവജാലങ്ങളും, വക്കസീറും മിനന്നാസി, ജനങ്ങളിൽ നിന്നും അധിക പേരും, വക്കസീറുൻ ഹക്ക അലൈഹിൽ അദാബ്, വക്കസീറുൻ ഒരുപാട് ആൾക്കാർ, ഹക്ക അലൈഹി അവരുടെ മേൽ യാഥാർത്ഥ്യമായിരിക്കുന്നു, അൽ അൽ അദാബ് ശിക്ഷ യാഥാർത്ഥ്യമായവർ എന്ന് പറഞ്ഞാൽ അല്ലാഹുവിന് പുറമെ മറ്റു പല സൃഷ്ടികളെയും ആരാധിക്കുന്നവരും അതുപോലെയുള്ള തോന്നിവാസികളും തമ്മാടികളും മുജ്രിമീങ്ങളും അവരൊക്കെയാണ് ശിക്ഷയുടെ വാക്ക് അവരുടെ മേൽ യാഥാർത്ഥ്യമായിരിക്കുന്നത്. അവരും അല്ലാഹുവിന് sujood ചെയ്യുന്നു. വമയ്യുഹ്നില്ലാഹു വമയ്യുഹ്നില്ലാഹ്, അല്ലാഹു ആരെ നിന്ദിക്കുന്നുവോ, ഫമാ ലഹു മിൻ മുക്രിമിൻ, അവനെ ബഹുമാനിക്കാൻ പിന്നെ ആരും ഉണ്ടാകില്ല എന്നാണ്. അല്ലാഹു ഒരു മനുഷ്യനെ നിന്ദിച്ചു കഴിഞ്ഞാൽ പിന്നെ അവനെ ബഹുമാനിക്കുന്നവനാരുമില്ല. ഇന്നല്ലാഹ, നിശ്ചയം അല്ലാഹു സുബ്ഹാനഹു വ തആല യഫ്അലു മാ യശാ, അവൻ ഉദ്ദേശിക്കുന്നത് അവൻ പ്രവർത്തിക്കുന്നു. നോക്കൂ നിങ്ങൾ, അബൂലഹബിനെയും അബൂജഹലിനെയും ഉത്ബത്തിനെയും ശൈബത്തിനെയും അല്ലാഹു നിന്ദിച്ചു. അങ്ങനെ അവരെ പിന്നെ ബഹുമാനിക്കാൻ ലോകത്താരും ഉണ്ടായില്ല. ഇന്നും അവർ നിന്ദിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഫറോവ വലിയ അധികാരസ്ഥനായിരുന്നു. നമ്രൂദ് ഭൂമിയിൽ വലിയ അധികാരം അതുപോലെ ശക്തി ചെലുത്തിയവരായിരുന്നു. അവരൊക്കെയും ഇന്നെവിടെയാണ്? അവരൊക്കെയും അല്ലാഹു സുബ്ഹാനഹു വ തആല നിന്ദിച്ചതോടുകൂടി ചരിത്രത്താളുകളിൽ ഇന്നും അവർക്ക് നിന്ദ്യത മാത്രമാണ് രേഖപ്പെട്ട് കിടക്കുന്നത്. ഒരിക്കലും ഒരു മഹാനെന്നോ അല്ലെങ്കിൽ ഒരു മഹൽ വ്യക്തിയെന്നോ ഒരിക്കലും അറിയപ്പെടുന്നില്ല. ഇതാണ് നാം പ്രത്യേകം മനസ്സിലാക്കേണ്ടത്. ജീവിച്ചിരിക്കുന്നവരോ അല്ലെങ്കിൽ മരിച്ചവരോ എന്ന് വ്യത്യാസമില്ലാതെ അള്ളാഹു ഒരു മനുഷ്യൻ നിന്ദ്യത കൊടുക്കുകയാണെങ്കിൽ പിന്നെ അവനെ ബഹുമാനിക്കാൻ നമ്മുടെ ഇടയിൽ ആരും ഉണ്ടാകില്ല, ജനങ്ങൾക്കിടയിൽ തന്നെ ആരും ഉണ്ടാകില്ല എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. അതുകൊണ്ട് ആകാശഭൂമികളും അതുപോലെ സൂര്യനും ചന്ദ്രനും മരങ്ങളും സസ്യലതാദികളും അതുപോലെ ജീവജാലങ്ങളും എല്ലാവരും തന്നെ അള്ളാഹുവിന് നിരന്തരമായി sujood ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങളും sujood ചെയ്യണം, യഥാർത്ഥ മാർഗത്തിലായി അള്ളാഹുവിന്റെ മാർഗത്തിലായി നിലകൊള്ളണമെന്നൊക്കെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അവിടെ sujood എങ്ങനെയെന്ന് നമുക്കറിയില്ല, എങ്കിലും നമ്മുടെ sujood കൃത്യമായിരിക്കണമെന്നൊക്കെയാണ് അള്ളാഹു പഠിപ്പിക്കുന്നത്. ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.